നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. യൂത്ത് കോൺഗ്രസ് ദേശമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് ദേശമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത് അധ്യക്ഷത വഹിച്ചു. Parliamentary party leader P S Lakshmanan ഉദ്ഘാടനം ചെയ്തു.
ജയിക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും കഴിയില്ല. ചില കാരണങ്ങൾ, ഒരു വിഷയം നമുക്ക് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് വീണ്ടും എഴുതിയെടുക്കാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഒമ്പത് എ പ്ലസ്, പത്ത് എ പ്ലസ് എന്നൊക്കെ പറഞ്ഞാൽ തുല്യമായ ഒരു വിജയമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടികളെയും പത്ത് എ പ്ലസ് കിട്ടിയ കുട്ടികളെയും ഇവിടെ ഈ വേദിയിൽ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്തായാലും നാടിന് വേണ്ടി നിങ്ങളുടെ സേവനം, ഈ രാജ്യത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി നിങ്ങളുടെ വിജയങ്ങളൊക്കെ ഇനിയും സമ്പാദിക്കുമ്പോൾ ഈ ദേശമംഗലത്തിന് വേണ്ടി ഓർക്കാനും ഓർമ്മപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ഈ ഏഹ്, യൂത്ത് കോൺഗ്രസ് ഒരുക്കിയിട്ടുള്ള നിങ്ങൾക്ക് പ്രത്യേകമായ അഭി- ഈ വിജയാശംസകൾക്ക് നാ- ഈ ചടങ്ങിന് നന്ദി അറിയിച്ചുകൊണ്ടും ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, കെ എസ് യു ജില്ലാ vice president Alavi K A, Congress നേതാക്കളായ കെ പ്രേമൻ, എം മഞ്ജുള, വാർഡ് മെമ്പർമാരായ സലാം മാഷ്, സന്ധ്യ ടീച്ചർ, മുസ്തഫ തലശ്ശേരി, ഷറഫുദ്ദീൻ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അൻവർ സാജിദ്, മിഥുൻ മാധവ്, അബൂബക്കർ, റഫീഖ്, ഫാരിസ്, റിൻഷാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk C C V.